Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ടൂറ് പോവാണ്. ടൂറ് പോകുമ്പോൾ യാത്രക്ക് വലിയ സുഖമല്ലേ ഇനി. എന്നാലും അവിടെ എത്തിയപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ, ഫുഡ്സ് കാണുമ്പോൾ കൊതി വരിക. അങ്ങനെ ഇത് ഓക്കെ, ആർക്കായാലും കൊതി വരും. പിന്നെ നമ്മൾ അതിന്റെ ഉള്ളിൽ കയറി കേട്ടോ. പിന്നെ വാവുന്നായി നമ്മളെ കുറച്ച് ആൾക്കാർ ഇതിൽ കയറി കേട്ടോ. ഞാനും എന്റെ സിസ്റ്റർ അതിലുണ്ടേനി. എന്റെ അടുത്ത് രണ്ട് മൂന്ന് രണ്ട് കുട്ടികളുണ്ടേനി. അപ്പോൾ ഓൾക്ക് എന്നെ ഓലെ കൂടി എനിക്ക് കൈ കൈകാര്യം ചെയ്യാൻ കഴിയില്ല പറഞ്ഞപ്പോൾ ഒരു എന്റെ മാമീന്റെ മോന്റെ അടുത്തേക്ക് ഇരുത്തിയതാണ്. ഇത് ഇതിന് മുമ്പത്തെ ഈ ഡിയർ ഇങ്ങനെ പോകുമ്പോൾ ജീവുള്ള ഡിയറിനെ മാതിരി തോന്നിട്ട് നമുക്ക് ബാക്കിലിരുന്നാൽ. അപ്പോൾ ഈ ഡിയർ അതിന് മുമ്പിൽ ഇങ്ങനെ കയറുന്നാണ്ട് ഓട്ടമായിരിക്കും. എന്റെ സിസ്റ്ററിന് അത് വലിയൊരു ഇഷ്ടപ്പെട്ടിന്. അത് നമ്മളിങ്ങനെ കറങ്ങി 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 കുറേ പോയി പോയി ഒരു പോക്കങ്ങ് പോയി. അപ്പോൾ പിന്നെ സ്റ്റോപ്പായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റോപ്പായപ്പോൾ ഞാൻ അനിയത്തിയൊക്കെ ഉറങ്ങി. പക്ഷെ ഓളെ ആ വെയിറ്റ്, ഓളിത്തിരി വെയിറ്റിൽ ഉണ്ടാവുമല്ലേ മക്കളായാലും. അപ്പോൾ അങ്ങനെ എടുത്തിട്ടോ. പിന്നെ വേറെ ഇത് നമ്മൾ കയറി, അതിങ്ങനെ സ്പീഡിൽ പോകുന്നല്ല, പക്ഷേ മേലേക്ക് എത്തുമ്പോൾ നമ്മളെ കാലിങ്ങനെ തരിക്കും. അത് സ്വയം തരിക്കും, പക്ഷേ നമുക്കിങ്ങനെ പേടിയായിക്കൊണ്ടിരിക്കും ഗൈസ്. ഏ ആ ചിരിക്കണം എന്നുണ്ട്, ചിരിക്കണ്ടെന്നുണ്ട്. പരിചയമില്ലാത്ത ആൾക്കാരല്ലേ കണ്ണൂർ നമുക്ക് ഉണ്ടാവുക. ഞാൻ കണ്ണൂർ വിസ്മയിലാട്ടപ്പള്ളേ. അപ്പോള്ളേ ഈ എനിക്ക് പേടിയാവുന്നുണ്ട്. കുറേ കുട്ടികൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ എന്റെ നാട്ടിൽ നിന്നല്ലാതെ വേറെ എവിടെ നിന്ന് എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ അടിക്ക് പോവാ, മേലേക്ക് പോവാ. ഫുള്ള് താവൂലട്ട ഗൈസ്. അത് ഫുള്ള് താവും മേലേക്ക് പോവും, ഫുള്ള് താവും മേലേക്ക് പോവും, പിന്നെ താഴത്തേക്ക് ഫുള്ള് വരുള്ളൂ. കയറുമ്പോൾ ഇതൊക്കെ എന്ത് ചില്ലി കേസ് പറഞ്ഞാണ്ട് അതിക്കണ്ട് കയറും. പിന്നെ നമുക്ക് പേടിയാവും. പിന്നെ ഈ ഫ്രോഗിന്റെ പുറത്ത് കയറി, ഫ്രോഗ് ചാടുകയായതുകൊണ്ട് അതും ഇങ്ങനെ മെല്ലെ മെല്ലെ ചാടുന്നുണ്ട്. ഇതിൽ ഞാൻ എന്റെ സിസ്റ്ററും പിന്നെ രണ്ട് രണ്ട് ചെക്കന്മാരുണ്ട്. ഞാൻ പറയണ ആ ചെറിയ കുട്ടീന്റെ അടുത്ത് ഇട്ട അതിൽ സിസ്റ്ററിന് ഇതും നല്ല ഇഷ്ടപ്പെട്ടു. ഓള് ലിയ. അപ്പോൾ ഓളിങ്ങനെ ഈ ലിയ ഇത് എന്റർടൈൻ വരുന്നേ. അപ്പോൾ ഇത് നമ്മൾ കാർ ഡ്രൈവിങ് ഈ ലെവലിൽ ഞാനില്ല. നമ്മളെ എന്റെ ഉമ്മേന്റെ കുടുംബത്തിൽ കുറച്ച് ആൾക്കാരുണ്ട്. എന്റെ ഉമ്മേന്റെ കുടുംബത്തിൽ നിന്നാട്ടോ പോയത്. അപ്പോൾ ഇതിങ്ങനെ അത് മേലെ ഒരു കറണ്ട് ഇങ്ങനെ പോണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് കണ്ടോ, ഈ വണ്ടിക്കൊക്കെ ഉണ്ട്. ഇതിലുള്ളത് എന്റെ അമ്മേന്റെ മൂത്തമ്മയും അതുപോലെ അമ്മായിന്റെ മോളുമാണ്. അമ്മേന്റെ മൂത്തമ്മയും അമ്മായിന്റെ മോളും ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതിലൊരു ബട്ടൺ ഉണ്ട് ഗൈസ്. ചവിട്ടി പിടിച്ചാൽ വണ്ടി ഇത് ആക്കിയാൽ പോവുള്ളൂ.
നമ്മളെന്തൊക്കെയോ കാട്ടിക്കൂട്ടി കുറേ ആൾക്കാരെ സ്റ്റക്കായി, കുറേ ആൾക്കാരെ എന്തൊക്കെയോ ആയി. അങ്ങനെ നമ്മൾ കുറേ ഓട്ടി ഇതായിട്ടോ. അപ്പോൾ ഇതിങ്ങനെ മൂത്തുമ്മികളൊക്കെ നല്ല കൂളായി ഓട്ടുന്നുണ്ട്. ആ ഓട്ടനാക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് തോന്നുന്നുണ്ട്, ലൈസൻസ് ഉള്ള ആളാവുന്നുണ്ട്. അപ്പോൾ ഇത് ഓലിങ്ങനെ ഓട്ടി ഓട്ടി പോകണല്ലോ എന്തായാലും. ഇപ്പോൾ നല്ല രസമുണ്ട് ഗൈസ്. പക്ഷേ കുറേ ആൾക്കാർ സ്റ്റക്കായി, കുറേ ആൾക്കാരെ കളിയാക്കി. അവിടെ ഒരു ബെല്ലടിക്കുമ്പോൾ നിർത്തണം ഗൈസ്. ആ ഈ ലെവലിൽ ഞാനും എൻ്റെ മാമിയും ഉണ്ട്. ഒരു പിങ്ക് കളർ, ലൈറ്റിഷ് പിങ്ക് ഇതാ തലക്ക വരിക്കതിൻ്റെ ചക്ക വീർത്തിക്കണ ബലൂമായിട്ട് മുടിയും ഇതും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു മെസ്സിൻ്റെ കുപ്പായൊക്കെ ഇട്ടിട്ട് ഞാനും എൻ്റെ മാമിയാണുള്ളത്. അപ്പോൾ മാമി ഞാൻ രണ്ടാളും കൂടി തിരിക്കുകയാണ്. മാമി ഡ്രൈവ് ചെയ്താണ്ടിപ്പോൾ എനിക്കും ഡ്രൈവ് ചെയ്യാൻ പൂതി. അപ്പോൾ ഞാൻ ഞാൻ ഇരിക്കണം മാമി ഞാൻ കുറേ ചോദിച്ചു. പക്ഷെ നമുക്ക് എന്തൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. കുറേ ചെറിയ മക്കൾ വരെ ഉണ്ടായിരുന്നു ഗൈസ് അവിടെ. അപ്പോൾ ഞാനും മാമി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ ഓരോ മുഖത്തൊക്കെ നോക്കി ചിരിച്ച് ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ ബട്ടൺ നിൽക്കാണ്ട് ഞാൻ മാമി റെഡി ആക്കണ കൂടെ ഞാൻ അങ്ങോട്ടും തിരിക്കും കുത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും കുത്തും. അപ്പോൾ ഞാനും മാമി എന്തൊക്കെയോ കാട്ടി. ആ പിന്നെ റെഡിയായി. നമ്മളതിൻ്റെ മേലെ പിന്നെ അടിച്ച് ഗൈസ്, നെട്ടിപ്പോയി. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇതാരൊക്കെ കാലുണ്ട് ഗൈസ് ഇതിൽ. അപ്പോൾ അപ്പോൾ നമ്മളെ ഒരു വേറെ കയറി തവളൻ്റെ അത് ഞാൻ രണ്ടാമത് പിന്നെയും കയറി. അപ്പോൾ കുട്ടീനെ എൻ്റെ അടുത്ത് ഇരുത്തിയില്ല. അപ്പോൾ ഇരുത്തിയില്ല തോന്നുന്നുണ്ട്. ഇരുത്തിയില്ല. എൻ്റെ വായിൽ കോഴിട്ടായിട്ടുണ്ട്. ഞാൻ ഞാൻ എൻ്റെ സിസ്റ്ററിനെ എനിക്ക് വാങ്ങിയപ്പോൾ ഞാൻ എനിക്കും കിട്ടി. ഞാൻ വേറെ ആർക്കും കൊടുക്കാം, ഞാൻ നിന്ന് ആർക്കും ഞാൻ കൊടുത്തില്ല. അതിൻ്റെ നടുവിലൊരു മുട്ടത്തലയുണ്ട് ഗൈസ്, ഇവിടുത്തെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്തിന്. അങ്ങനെ തവള ചാടി പോണ മാതിരി അത് പിന്നെയും ചാടി പോകുന്നുണ്ടേനി. അങ്ങനെ നമ്മൾ കയറി ആദ്യത്തെ മാതിരി നല്ല എൻജോയ് ചെയ്ത്. പിന്നെ ഗായ്സ് നമ്മളൊരു ത്രീ ഡി റൂമിനുള്ളിൽ കയറി. ഫുൾ ഗ്ലാസ് മാതിരി നമുക്ക് തോന്നും, പക്ഷേ അവിടെ തൊട്ട് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ അതവിടെ വയ്യാണുള്ളത്. ഒന്നെങ്കിൽ മാ മാജിക് ത്രീ റൂമാണ്, ഒന്നെങ്കിൽ ഇതാവും, അല്ലെങ്കിൽ കണ്ണാടിയാവും, മാജിക് മിറർ. അപ്പോൾ ഞാനായിട്ട് ഏറ്റവും മുമ്പിൽ പോയത്. പിന്നെ എനിക്ക് പിന്നെ സ്റ്റക്കായിപ്പോയി, എന്തൊക്കെ അറിയില്ല. അവിടെ നിന്നു. ഇവിടെ ഒരു പ്രേതമുണ്ട് ഗൈസ്. ഞാൻ ഫസ്റ്റ് ഒറ്റക്ക് ഫസ്റ്റ് പ്രേതമില്ല, ഒരു പ്രേതത്തിനെ മാറ്റത്തെ ഫസ്റ്റ് ഒറ്റക്ക് വേഗം പോയിട്ട് അങ്ങോട്ട് പോയിട്ട് വേഗം തിരിച്ചു വന്നിട്ട് ഗൈസ്. അപ്പോൾ ആ സൗണ്ട് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ പോയി ഇപ്പോൾ ഓലക്കപ്പൊക്കെ കയറാൻ വിചാരിച്ച് പിന്നെ അവിടെ തിരിച്ച് പോന്ന ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ മേലൊരു മീനിൻ്റെ മാതിരി ഒരു സാധനത്തിൻ്റെ മേലെ കയറി, അതിൻ്റെ ഇപ്പുറത്ത് സ്വിച്ച് ഉണ്ട്, അത് ചവിട്ടിയിട്ടാണ് ഓരോട് നീക്കുക, അത് സ്റ്റോപ്പ് ചെയ്യിക്കുക.
നമ്മൾ വാട്ടറിലൊക്കെ കളിച്ച് വന്നതാട്ടോ ഗൈസ്. ഇവിടുന്ന് ഫുൾ വ്യൂ അടിയേക്ക് കാണാം.
വാട്ടറിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല.
വെള്ളത്തിൽ കളിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അടിയിൽ വെള്ളത്തിൻ്റെ കുറേ റൈഡ്സ് ഉണ്ട്. പക്ഷെ അത് നമ്മൾ കളിച്ചിട്ട് ഗൈസ്. പക്ഷേ അത് നല്ലപോലെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, എടുത്തിട്ടില്ല എന്നും ഉണ്ടാവും. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്നെ വെട്ടിയത്. അവയിലുണ്ടാവും ചെയ്യും, ഇല്ലാതിരിക്കും ചെയ്യും. എന്താണെന്ന് എനിക്ക് ഇല്ലാതിരിക്കാനായിട്ട് ഗൈസ്. ഇത് നമ്മൾ ലാസ്റ്റ് കയറിയ റൈഡ് ആയിരുന്നു. പിന്നെ ചായ ഒക്കെ കുടിച്ചിട്ട് അവിടുന്ന് പോയിക്കേന്. പിന്നെ നമ്മൾ അതിങ്ങനെ എനിക്കാണെങ്കിൽ പേടിയാവും. ഉമ്മ ഞാൻ ഇത് വീക്കുമോ. പക്ഷേ ഇത് വാട്ടറിൽ ഞാൻ എൻ്റെ കാക്കയും കളിച്ച്. ഇത് വേവ് പൂളാണ് ഗൈസ്. കളിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ നമ്മൾ മേളിൽ നിന്ന് കണ്ടപ്പോൾ നമുക്ക് കളിക്കാൻ സങ്കടമായി. നമ്മളന്ന് കളിച്ച് അനി ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഫസ്റ്റ് ആയിട്ട് കയറിയത് വേവ് പൂളിൽ. അത് തിരമാല അടിക്കുന്ന ഫൂ എന്നിട്ട് പറഞ്ഞു തരും. ഞാൻ കുമ്പിട്ടിരിക്കും, നാളെ മുങ്ങും പിന്നെ എണീക്കും. ഇതൊരു വെള്ളച്ചാട്ടം തന്നെ ഗൈസ്. ഇത് ഞാൻ കളിച്ച്. അതായത് ഈ വാട്ടർ റൈഡ്സ് നമ്മൾ കയറാത്ത ഒന്നുമില്ല ഈ ഫ്ലോയിൽ. അങ്ങനെ കുറേ സാധനത്തിൽ കളിച്ചു. ഇത് പോയി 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 പോയി. ഞാൻ പേടിച്ചിട്ട് ഇതൊക്കെ പേടിയാവുന്നുണ്ട്. ഇത് വീകുമോ മറിഞ്ഞ് എന്താവും എന്നൊക്കെ. ഇതിലൊക്കെ നമ്മൾ കയറി ഗൈസ്. കയറാത്തൊന്നുമില്ല ചുരുക്കി പറഞ്ഞാൽ. ഇത് ഭയങ്കര ഹൈറ്റിലാട്ടോ അടി ഇതിലൊക്കെ കാണുമ്പോൾ. പക്ഷേ കാക്ക നോക്കുന്നുണ്ട്. കാക്കയുടെ നോട്ടം കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നുണ്ട് ഗൈസ്. ഇതവിടെ കുറച്ച് നേരം സ്റ്റക്കായി. ഇനി എന്താ വിചാരിച്ച് പേടിച്ച്. ആ വെള്ളത്തിൽ കളിക്കുന്ന കുറച്ചുണ്ട് കേട്ടോ. ഓള് ഞാൻ എൻ്റെ അനുജത്തിയും ഞാനും എൻ്റെ അനുജത്തിയും അവിടെ നിന്ന് ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ നോക്കി ആ കുറേ ആൾ ഇത് നിൽക്ക് നമ്മൾ നിന്നിട്ടാണ്ട് ഇറങ്ങിപ്പോട്ടോ ഗൈസ്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് അവർക്കിങ്ങനെ ഇറങ്ങിപ്പോയി. ഇതൊക്കെ ഞാൻ കയറിയിട്ടുണ്ട്, പക്ഷേ അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഇതാണ് നമ്മളെ വിസ്മയത്തെ ടൂർ. ലൈക്ക്, ഷെയർ.